പട്ടാമ്പി മണ്ഡലത്തിൽ കാലവർഷക്കെടുതികളുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. കാലവർഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അടിയന്തര ഇടപെടലുകൾ നടത്താൻ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകി. താലൂക്ക് ഓഫീസിൽ കൺട്രോൾ റൂമും തുടങ്ങി. പട്ടാമ്പി നിയോജക മണ്ഡലത്തിലെ കാലവർഷക്കെടുതികൾ വിലയിരുത്തുവാനും കൂടുതൽ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. കാലവർഷക്കെടുതികൾ നേരിടാനാവശ്യമായ മുൻകരുതലെടുക്കാനും ജാഗ്രത തുടരാനും യോഗത്തിൽ നിർദ്ദേശം നൽകി. കാലവർഷം തുടങ്ങിയപ്പോഴേക്കും താലൂക്കിൽ വ്യാപക നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നിലവിലെ സ്ഥിതിഗതികൾ യോഗം വിലയിരുത്തി. താലൂക്കിലെ ഒൻപത് വില്ലേജുകളിലായി നാൽപ്പത് വീടുകൾ ഭാഗികമായി തകർന്നതായി യോഗത്തിൽ താലൂക്ക് തഹസിൽദാർ ടി പി കിഷോർ പറഞ്ഞു. പട്ടാമ്പി നഗരസഭാ പരിധിയിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്നും ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പറഞ്ഞു. മരം വീണ വീടുകളുടെ തകർച്ച, കിണർ ഇടിഞ്ഞുതാഴൽ തുടങ്ങിയ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചിലയിടങ്ങളിൽ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ ഉൾപ്പെടെയുള്ള നടപടികൾ നടപ്പാക്കിയതായും പഞ്ചായത്ത് പ്രസിഡന്റുമാർ സൂചിപ്പിച്ചു.
രണ്ട് പഞ്ചായത്തുകളിലെ ഏകദേശം ഒരു പത്ത് മുപ്പതോളം വീടുകൾ ആ ഷട്ടർ തുറക്കാത്തത് കാരണം വെള്ളം കയറുന്ന ഒരവസ്ഥ ഉണ്ട്. നെല്ലായ പഞ്ചായത്തിലും ഏലംകുളം പഞ്ചായത്തിലും. കുലുക്കല്ലൂർ പഞ്ചായത്തിൽ ആ ഷട്ടർ തുറക്കാത്തത് കൊണ്ട് വലിയൊരു ബുദ്ധിമുട്ട് വരില്ല. അതേപോലെ തന്നെ ഞങ്ങൾ ആ മഴ വന്നു, അത് ആ മഴ ഉണ്ടായ ദിവസം തന്നെ അവിടെ പ്രത്യേകിച്ച് എൻ്റെ വാർഡിൽ പുറമത്ര പ്രദേശത്തെ ഒരു പതിനാലോളം വീടുകളാണ് വീടുകളുടെ മുകളിലേക്ക് മരം പൊട്ടി വീണ് പുഴങ്ങി വീണിട്ട് പിന്നെ ഭാഗികമായിട്ടും അതേപോലെ മൂന്ന് വീടുകൾ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ.
സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് നിൽക്കുന്നതും പൊതുസ്ഥലത്ത് നിൽക്കുന്നതുമായ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു നീക്കാനുള്ള നടപടികളാണ് വേണ്ടതെന്ന ആവശ്യവും യോഗത്തിൽ ഉയർന്നു.
വരെ ആളുകളോട് പറയും, അതുവരെ തൊട്ട വീട്ടിലെ ആള് പരാതിയായിട്ട് പഞ്ചായത്തിൽ വരും, ഈ മരം വെട്ടി മാറ്റണം എന്ന് പറഞ്ഞിട്ട്. അതുവരെ അവർ വെട്ടി മാറ്റില്ല. എന്തെങ്കിലും വന്നു കഴിഞ്ഞാല് അപ്പൊ അവരത് വെട്ടി മാറ്റുമ്പോഴേക്കും ഈ അടുത്ത വീടിന് എന്തെ എന്തെങ്കിലും വലിയ അപകടം പറ്റിയിട്ടുണ്ടാവും. അങ്ങനത്തെ വിഷയങ്ങൾ മാത്രമാണ് ഇപ്പൊ. ബാക്കി റോഡിന്റെ സൈഡിൽ നിൽക്കുന്ന ഒട്ടുമിക്ക മരങ്ങളും ഞങ്ങൾ മുറിച്ച് മാറ്റിയിട്ടുണ്ട്.
ജീവനക്കാരുടെ കാര്യക്ഷമമായ ഇടപെടൽ മൂലം വൈദ്യുതി തടസ്സം പരിഹരിക്കാൻ പലയിടങ്ങളിലും കഴിഞ്ഞുവെന്നും ഇക്കാര്യത്തിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ യോഗത്തിൽ അഭിനന്ദിക്കുകയും ചെയ്തു. മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനായി ട്രീ കമ്മിറ്റി വിളിച്ചു ചേർത്ത ശേഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് എം എൽ എ അറിയിച്ചു.
വലിയ രീതിയിൽ ആളപായമൊന്നും ഇല്ലെങ്കിലും നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിലും കരുതിയിരിക്കേണ്ടതുണ്ട്. മഴ പെയ്യുന്നതിന്റെ അളവും വളരെ കൂടുതലാണ്, കാറ്റിന്റെ വേഗതയും വളരെ കൂടുതലാണ്. ഇന്നിപ്പോ നമുക്ക് ഓറഞ്ച് അലേർട്ടാണ് ഉള്ളത്, റെഡ് അലേർട്ട് ഉണ്ടായിരുന്ന ദിവസങ്ങളുണ്ട്. അപ്പൊ ഏത് നിമിഷവും പെരുമഴ പെയ്യുകയും നല്ല കാറ്റുണ്ടാവുകയും ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇതുവരെയുള്ള കാര്യങ്ങൾ.
കൊപ്പത്ത് ക്വാറി പ്രവർത്തിക്കാനുള്ള നടപടികൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ യോഗത്തിൽ പങ്കുവച്ചത്.
കഴിഞ്ഞ വർഷവും അതിന് തൊട്ട് വർഷവും അതിന് തൊട്ട് താഴെയായിട്ട് ഒരു വലിയ ഒരു ആറ് എച്ച് പി മോട്ടറിൽ നിന്ന് വരുന്ന പോലുള്ള വെള്ളം വളരെ ചൂടോടുകൂടി വരാറുണ്ട്. എം എൽ എ ഒക്കെ ഒരു പ്രാവശ്യം വന്ന് നോക്കിയതാണ്. അപ്പൊ നമ്മൾ ആ ആളുകളെയൊക്കെ എന്തായാലും മാറ്റി പാർപ്പിക്കുന്നതാണ്. ഇതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ ഒരു കരിങ്കൽ ക്വാറിക്ക് ഏറെക്കുറെ അനുമതി കൊടുത്ത് നിൽക്കുന്നത്. ഏറ്റവും വലിയ ഭീഷണിയാണ്. ഇപ്പൊ അത് ജിയോളജി വകുപ്പിന്റെ കയ്യിലിരിക്കുകയാണ്.
ഇതെല്ലാം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അതിനെ ഗൗരവമായി തന്നെ ഇടപെട്ട് ആ കരിങ്കൽ കോറി ഏറ്റവും അത് കോറി കൂടി വന്നു കഴിഞ്ഞാൽ അവിടെ പറയാനില്ല. അപ്പൊ അങ്ങനെ ഒരു ഗൗരവമുള്ള ഒരു വിഷയമുണ്ട്.
റോഡിലെ വെള്ളക്കെട്ടും തകർച്ചയും യോഗത്തിൽ ചർച്ചയായി. ഇത് പരിഹരിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ എം എൽ എ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഡെങ്കിപ്പനി കൂടുന്ന സാഹചര്യത്തിൽ ആവശ്യമായ ജാഗ്രത വേണമെന്നും എം എൽ എ പറഞ്ഞു. പരിമിതികളുണ്ടെങ്കിലും മരങ്ങൾ മുറിച്ചു മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ടെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പറഞ്ഞു. കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അതത് വില്ലേജ് ഓഫീസർമാരെയും പഞ്ചായത്ത് സെക്രട്ടറിമാരെയും അറിയിക്കണമെന്ന് തഹസിൽദാർ സൂചിപ്പിച്ചു. താലൂക്കിൽ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. യോഗത്തിൽ എം എൽ എക്ക് പുറമെ chairperson O Lakshmikutty, deputy collector Sajeetha, tahsildar T P Kishore, panchayat പ്രസിഡന്റുമാരായ വീരമണി, എം കെ ബേബി ഗിരിജ, രതി ഗോപാലകൃഷ്ണൻ, ടി ഉണ്ണികൃഷ്ണൻ, മുതുതല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ്, മറ്റ് ജനപ്രതിനിധികൾ, വില്ലേജ് ഓഫീസർമാർ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.